Hi Anu, വന്നിട്ട് ഒത്തിരി നേരമായോ?
Oh hi, just now.
എന്തിനാ എഴുന്നേറ്റുന്നത്? To show respect. എനിക്കത്രയൊന്നും പ്രായമൊന്നുമില്ല. Come on, sit. രണ്ട് കാര്യങ്ങൾക്കാണ് ഞാനിപ്പോൾ ബാംഗ്ലൂരിൽ വന്നത്. ഒന്ന്, കുറച്ചു കാലം അല്ലെങ്കിൽ എന്നേക്കുമായി താമസിക്കാൻ ഇവിടെ ഒരു വീട് വേണം എനിക്ക്. കേരളത്തിലുള്ള ഒരുത്തനും വന്നെത്താൻ കഴിയാത്ത വനപ്രദേശമായാലും കുഴപ്പമില്ല, അങ്ങനൊരു വീട്. രണ്ട്, വേൾഡ് സൈക്കാട്രിസ്റ്റ് അസോസിയേഷനിലെ കൊടുക്കാനായിട്ട് എനിക്കൊരു തീസിസ് റെഡിയാക്കണം. അതിന് അനുവിൻ്റെ നല്ലൊരു ഹെൽപ്പ് എനിക്ക് വേണം.
ഞാൻ എന്ത് ഹെൽപ്പ് ചെയ്യാൻ? എന്താ വിഷയം?
വിഷയം ഒരു പൊടി. എൻ്റെ വിഷയം, ഒരാണും പെണ്ണും തമ്മിൽ വിവാഹം കഴിക്കുമ്പോൾ അവർ തമ്മിലുള്ള പ്രായവ്യത്യാസം ഒരു വലിയ വിഷയമാണോ?
എനിക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല.
അറിയാനൊന്നുമില്ല, സ്വന്തം അഭിപ്രായം പറഞ്ഞാൽ മതി. അനുവിനെ ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞ ഒരാൾ അതിഗാഠമായി പ്രണയിക്കുകയാണ്. അയാൾ മിടുക്കനാണ്, വിദ്യാസമ്പന്നനാണ്, ഒരു പരിധിവരെ സുന്ദരനുമാണ്. അതിഗാഠമാണ് അയാളുടെ പ്രണയമെന്ന് ഓർക്കണം. അനു അയാളെ സ്വീകരിക്കുമോ?
എനിക്ക് അങ്ങോട്ടും പ്രണയം തോന്നിയാലല്ലേ?
That's a good question. ഒരു വീഴ്ച. എൻ്റെ അഭിപ്രായം ഞാൻ പറയട്ടെ. വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്ത അറിവും അനുഭവങ്ങളുമാണ് ഒരു നല്ല ഭർത്താവിന് വേണ്ടത്. കൊച്ചു പെൺകുട്ടിയായ ഭാര്യ അയാളുടെ കയ്യിൽ എന്നും സുരക്ഷിതയായിരിക്കും. ആഹാ, ഈ ഇയർ റിങ്സ് അസലായിരിക്കുന്നു. എവിടുന്നാ വാങ്ങിയത്?
ഡോക്ടർ കംഫർട്ടബിൾ ആയിട്ടിരിക്കൂ, ഞാൻ ഇവിടെ ഇരിക്കാം.
ഇപ്പൊ അനു എന്നെ ഡോക്ടർ എന്ന് വിളിച്ചില്ലേ? ആ വിളിയിൽ എന്തോ ഒരു അകൽച്ച ഫീൽ ചെയ്യുന്നു.
പിന്നെ എന്ത് വിളിക്കും?
എൻ്റെ പേര് ശാന്താറാം. ശാന്തേട്ടാ എന്ന് വിളിക്കാം.
എൻ്റെ അമ്മൂമ്മയുടെ പേര് ശാന്ത എന്നായിരുന്നു. അതുകൊണ്ടൊരു ഫീമെയിൽ നെയിമായിട്ട് തോന്നുന്നു. ഡോക്ടർ വേണ്ടെങ്കിൽ ആ അങ്കിൾ എന്ന് വിളിക്കാം.
അങ്കിൾ വേണ്ട. ഇപ്പം ആരാ വിളിച്ചെന്നറിയോ? ഒരു അധോലോക ഗുണ്ട.
ഡോക്ടറും ഗുണ്ടയുമായിട്ട്?
അത് പറയാം. ദേ ആ ഗുണ്ട പിന്നെയും വിളിക്കുന്നു. ഇവനൊന്നും ഞാൻ ഭയപ്പെടുന്ന പ്രശ്നമില്ല. അനുവിന് ഞാൻ കാണിച്ചു തരാം.
എടാ ഭാർഗവ, നിന്റെ ഗുണ്ടായിസം ഡോക്ടർ ശാന്താറാമിൻ്റെ അടുത്ത് നടക്കില്ലടാ. അടിച്ച് നിന്റെ അണപ്പല്ല് ഞാൻ തെറിപ്പിക്കും. നീ ആരാന്നാടാ നിന്റെ വിചാരം? കുറെ ഇഡിയറ്റ്സിന്റെ കയ്യിൽ തോക്കും കൊടുത്ത് തെക്ക് വടക്ക് നടത്തിച്ചാ നീ വലിയ ആളാവൂടാ.
ഡോക്ടർ ഇപ്പൊ എവിടെയാണുള്ളത്?
ഡോക്ടറല്ല ഞാൻ, നിന്റെ കാലനാ.
എങ്കിൽ കാലൻ എവിടെയാ ഉള്ളത്?
പറയാൻ മനസ്സില്ലെങ്കിലോ?
ഒന്ന് പറയൂ കാല. ധീരനായ അങ്ങയെ നേരിൽ കാണാനുള്ള ആഗ്രഹം കൊണ്ടാ എനിക്ക് ആ കാലിൽ തൊട്ടൊന്ന് വന്നിക്കാനാ.
ഓ, താനും ഇപ്പൊ കോമഡി തുടങ്ങിയോടോ? കോമഡി പറയുന്നവന്റെ കൈ വെട്ടുമെന്ന് പറഞ്ഞിട്ട് ഇനി നിന്റെ കൈ ഞാൻ വെട്ടൂടാ.
അയ്യോ, അങ്ങനെയൊന്നും ചെയ്തു കളയല്ലേ. അടിയനൊരു പാവമാണേ.
അയ്യോ,
കോൺഫറൻസ് എങ്ങനെ നടക്കുന്നു? ഉടനെ തീരുവോ?
കോൺഫറൻസ് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോ തീർക്കൂടാ. നീ ആരാ ചോദിക്കാൻ?
ഏതാ അങ്ങയുടെ മുമ്പിലൊരു പെണ്ണിരിക്കുന്നത്? കോൺഫറൻസ് എന്ന് പറഞ്ഞ് മറ്റേ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുകയാണല്ലേ?
ഭാർഗവൻ സാറ്, സാർ ഇത് എൻ്റെ സിസ്റ്ററിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ്റെ സിസ്റ്ററാണ്. അനു, ഇത് ഭാർഗവൻ സാറ്, വലിയ മനുഷ്യനാ. കരണ്ട് ഭാർഗവൻ സാറ് എന്ന് പറഞ്ഞാൽ അറിയാത്ത ആരുമില്ല. അപ്പോ ഞങ്ങൾ പുറപ്പെടുകയാണ് അനു. പറ്റിയാൽ ഫോൺ വിളിക്കാം. ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവാനുണ്ട്. എങ്കിൽ പുറപ്പെടാം ഭാർഗവ സാറേ.
എല്ലാം അങ്ങയുടെ ഇഷ്ടം. നിന്റെ കുടലെടുക്കൂടാ വന്നിന്ന്.
എല്ലാത്തിനും മാപ്പ്. നമുക്കിന്ന് തന്നെ ചികിത്സ തുടങ്ങാം.
എന്നെ തെറിവിളിച്ച ആ നാക്ക് ഞാൻ ആദ്യം അരിഞ്ഞെടുക്കൂടാ റാസ്കൽ. എന്നിട്ട് മതി ചികിത്സ.
ഞാൻ 1000 വട്ടം മാപ്പ് ചോദിക്കുന്നു, എന്നെ ഉപദ്രവിക്കരുത്.
കണ്ണപ്പാ, മാരിയപ്പനാ പറയില്ല, വണ്ടി വേഗം വിട്ടേ. ചവിട്ടി വിട്, ചവിട്ടി വിട്.
വലത്തോട്ട് പിടിക്ക്, വലത്തോട്ട് വലത്തോട്ട് വലത്തോട്ട്. കണ്ണപ്പാ, വണ്ടി റിവേഴ്സ് എടുക്ക്, റിവേഴ്സ് എടുക്ക്, റിവേഴ്സ് എടുക്ക്.
വണ്ടി ഇവിടെ നിർത്തിയിട്ട് എന്താ കാര്യം? കാർഗിൽ മാത്രമല്ലേ കഴിഞ്ഞുള്ളൂ, ഇനിയുണ്ടല്ലോ സിയാച്ചിൻ, ലഡാക്ക്, കാശ്മീർ, അവിടെയൊക്കെയുള്ള എല്ലാ വെടിവെപ്പുകളിലും പങ്കെടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒരു സാധാരണ ജീവിതം എന്തായാലും എനിക്ക് വിധിച്ചിട്ടില്ലെന്ന് മനസ്സിലായി.
മാരിയപ്പൻ എന്നെ ഒതുക്കാൻ തന്നെ ഇറങ്ങിയിരിക്കുക. അല്ല, നിങ്ങൾ എന്ത് പണിയായി കാണിച്ചത്? ഒരു വെടിയെങ്കിലും ആ മാരിയപ്പന്റെ നേരെ വെച്ചില്ലല്ലോ. മുതുമുത്തച്ഛന്മാർ ചെയ്ത പുണ്യം കൊണ്ടാ കാറ്റ് പോകാതെ ഇവിടെ ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നത്.
ഓ, നിങ്ങൾക്കുണ്ടോ മുതുമുത്തശ്ശന്മാരൊക്കെ?
ഞങ്ങൾ പിന്നെ കൂണ് പോലെ ഭൂമിയിൽ നിന്ന് മുളച്ചു വന്നാണോ? തന്നെയുണ്ടല്ലോ. എന്റെ അണപ്പല്ല് താൻ അടിച്ചു തെറിപ്പിക്കുമല്ലേ? താൻ ചതിക്കുമെന്നുള്ള സംശയമുള്ളതുകൊണ്ട് തന്നെയാടോ തന്നെ പിന്തുടർന്ന് ഞങ്ങൾ ബാംഗ്ലൂരിൽ വന്നത്. സംഗതിയുടെ ഗൗരവം ഇപ്പൊ മനസ്സിലായല്ലോ. കാട്ടിലുള്ള കുടിപ്പക തീർക്കാൻ മാരിയപ്പനും സംഘവും നാട്ടിലിറങ്ങിക്കഴിഞ്ഞു. അവനെ നേരിടണമെങ്കിൽ എന്റെ ചികിത്സ ഇപ്പൊ ഈ നിമിഷം തുടങ്ങണം. അവധി പറഞ്ഞ് ഞാൻ രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട.
മനഃശാസ്ത്രത്തെപ്പറ്റി ഇയാൾ എന്താ മനസ്സിലാക്കിയത്?
കൂടുതൽ സംസാരിക്കേണ്ടെന്നാ പറഞ്ഞത്.
സംസാരിക്കാതെ എങ്ങനെ ഇയാളുടെ പ്രശ്നങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത്?
എന്റെ പ്രശ്നങ്ങൾ പലവട്ടം ഞാൻ പറഞ്ഞില്ലടോ.
അതല്ല മിസ്റ്റർ, ഇയാളുടെ ഫുൾ ഹിസ്റ്ററി എനിക്കറിയണം.
പറയാലോ. കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തിയിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ തന്ത സ്കൂൾ അധ്യാപകനായ ഒരു നാറിയായിരുന്നു. പുറത്ത് ഖദറിട്ട് നടക്കുന്ന ഗാന്ധിയനായ ഒരു ആദർശ പുരുഷൻ. വീട്ടിലെത്തിയ ഭാര്യയും മക്കളെയും തല്ലലാണ് അയാളുടെ ഹോബി. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ആദർശ പുരുഷനാകാൻ വേണ്ടിയാണ് എന്നെ അയാൾ തല്ലിയത്. 14-ാമത്തെ വയസ്സിൽ ഞാൻ അയാളെ തിരിച്ചു തല്ലി നാട് വിട്ടു. തന്തയെ തല്ലിയവനായതുകൊണ്ട് പിന്നെ ആരെയും തല്ലാവുന്നായി. ഇന്ത്യ മുഴുവൻ കറങ്ങിയിട്ടുണ്ട്. ഗോരഖ്പൂരിൽ വെച്ച് നാട്ടിലുള്ള റസാഖിനെ കണ്ടപ്പോഴാ തന്ത വടിയായ വിവരം അറിഞ്ഞത്. നാട്ടിലെത്തിയപ്പോഴേക്കും തന്തയുടെ വഴിയെ തള്ളയും പോയി. ഇത്തിരി സ്വത്തുണ്ടായിരുന്ന മുഴുവൻ പെങ്ങളൊരുത്തിയുടെ പേരിലാണ് തന്ത എഴുതി വെച്ചിരുന്നത്. പാതി എനിക്ക് കിട്ടണമെന്നും പറഞ്ഞ് അവിടെ ചെന്ന് വഴക്കുണ്ടാക്കി. ഒടുക്കം അളിയൻ്റെ കാലിനൊരു വെട്ടുവെട്ടി വടിവാൾ കൊണ്ട്. അങ്ങനെ പിന്നെയും നാട് വിട്ടു. എന്തിനധികം പറയുന്നു, കറങ്ങി തിരിഞ്ഞ് എങ്ങനെയോ ഇന്നത്തെ അവസ്ഥയിലെത്തി. ആ അവസ്ഥയ്ക്കാ ഇപ്പൊ ഭീഷണി ഉണ്ടായിരിക്കുന്നത്.
ഇയാൾ ഇതുവരെ എത്ര പേരെ കൊന്നിട്ടുണ്ട്?
അത് കുറേയൊക്കെ പുളുവടിയല്ലേടോ. എന്ന് വെച്ച് ഏത് നിമിഷവും ഒരുത്തനെ കൊന്നുകൂടുന്നില്ല.
എന്നെയായിരിക്കും ഉദ്ദേശിക്കുന്നത്.
നമ്മൾ തമ്മിലൊരു ധാരണയായ സ്ഥിതിക്ക് ഇനി അത് വേണ്ടി വരുമോ
കൊള്ളക്കാരനാകാനുള്ള പ്രേരണ ഇതൊക്കെയാണോ?
എന്ന് തീർത്ത് പറയാൻ ഒക്കുകയല്ല. ഞാൻ വലിയൊരു സിനിമാ പ്രേമിയായിരുന്നു. രജനീകാന്തിൻ്റെ ഭാഷ കണ്ടപ്പോൾ എനിക്കും അയാളെ പോലെ ആകണമെന്ന് തോന്നി.
മാനസിക വിഷമം വരുമ്പോഴൊക്കെ പലതവണ ഭാഷയിട്ട് കണ്ടു നോക്കിയിട്ടുണ്ട്. പോയ ഉസിരി തിരിച്ചു വരും. പക്ഷേ ഇപ്പൊ ഈ ധൈര്യം ചോർന്നു പോയി കൈവറ തുടങ്ങിയപ്പോ ഒരു 50 തവണ ഭാഷയിട്ട് നോക്കി, ഒരു മെച്ചവും കിട്ടിയില്ല.
എങ്കിൽ പഴയ ഷോല ഒന്ന് കണ്ടു നോക്ക്.
അതും കണ്ടതാ. സിനിമയൊന്നും ഇനി രക്ഷയില്ല ഡോക്ടറെ. അതുകൊണ്ടല്ലേ ഞാൻ ഡോക്ടറെ സമീപിച്ചത്.
ഞാനൊരു സൈക്കോ അനാലിസ്റ്റാണ്. കേസ് പഠിക്കാതെ എനിക്കൊന്നും ചെയ്യാൻ ഒക്കുകയില്ല.
പഠിക്കാനും പരീക്ഷ എഴുതാനും സമയമില്ലെന്ന് പറഞ്ഞില്ലടോ.
എനിക്ക് കുറച്ചുകൂടെ സമയം വേണം.
സാർ, ഇങ്ങോട്ടിരിക്കാം.
ആ, ഞാൻ വിനോദിനോട് പറയുകയായിരുന്നു, എൻ്റെ കുറേ ഉപദേശം കൊണ്ട് നാളെ തന്നെ കേരളത്തിലെ കഞ്ചാവ് മാഫിയെ തകർത്ത് കളയാമെന്ന് ആരും വ്യാമോഹിക്കണ്ട. ഒന്നാമത്തെ കാര്യം, AK-47 അടക്കമുള്ള അത്യാധുനിക ആയുധങ്ങളുടെ വൻ ശേഖരവുമായിട്ടാണ് നിങ്ങളെ അവർ കാട്ടിൽ കാത്തിരിക്കുന്നത്. ഡിപ്പാർട്ട്മെൻറ്റിലുള്ള സമയത്ത് പൊട്ടാത്ത പഴയ തോക്കുകളും കൊണ്ട് നിങ്ങൾക്കവരെ എന്ത് ചെയ്യാൻ കഴിയും?
അങ്ങനെയല്ല സാർ, സഫീഷ്യൻ്റ് ആയിട്ടുള്ള ആംസ് ആൻഡ് അമ്യൂണേഷൻസ് പ്രൊവൈഡ് ചെയ്തില്ലെങ്കിൽ ഈ ഏർപ്പാടിന് ഞങ്ങളെ കിട്ടില്ലെന്ന് വേണ്ടപ്പെട്ടവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
എങ്കിൽ കൊള്ളാം. പക്ഷെ അതുകൊണ്ട് മാത്രം പ്രശ്നങ്ങൾ തീരുന്നില്ല. ഞാനൊരു ചോദ്യം ചോദിച്ചാൽ ആരും മുഷിയരുത്. ഞാൻ ഇതേ ഓഫീസിലെ SP-യുടെ കസേരയിലിരിക്കുമ്പോൾ പല റെയ്ഡുകളും നടത്തിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ സബോർഡിനേറ്റ്സ് ആരാണെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ പ്ലാനിങ്ങിനെ പറ്റിയുള്ള കൃത്യമായ വിവരങ്ങൾ മാഫിയയ്ക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇക്കൂട്ടത്തിലും അങ്ങനെയുള്ളവർ ഉണ്ടാകില്ല എന്ന് വിനോദിന് ഉറപ്പുണ്ടോ? പിന്നെ ഫോറസ്റ്റിലെയും എക്സൈസിലെയും ചില ഉദ്യോഗസ്ഥർ, എല്ലാവരും അത്തരക്കാരാണെന്ന് ഞാൻ പറയില്ല. കഞ്ചാവ് ലോബിക്ക് ഒത്താശ ചെയ്യുന്ന കാര്യം എനിക്കറിയാം. ആദ്യം ചിന്തിക്കേണ്ട വിഷയം ഇതൊക്കെയാണ്. ഇതെല്ലാം മറികടന്ന് വേണം നിങ്ങളുടെ ദൗത്യം വിജയിക്കാൻ.
പണാധിപത്യമുള്ള ഒരു നാട്ടിൽ ഇതൊക്കെ സ്വാഭാവികമാണ് സാർ. പക്ഷേ ശമ്പളവും വാങ്ങി വെറുതെ ഇരിക്കേണ്ടി വരുന്നതിനുള്ള അപമാനബോധം, രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ ഞങ്ങളുടേതായ ചെറിയൊരു പങ്ക്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുറച്ചുപേരെങ്കിലും ഇക്കൂട്ടത്തിലുണ്ട് സാർ.
I appreciate that. എന്തൊക്കെയായാലും നമ്മുടെ നാട് പുരോഗതിയിലേക്കുള്ള കാൽവെൽപ്പ് തുടങ്ങിക്കഴിഞ്ഞു. എല്ലാ മേഖലയിലും ആ മാറ്റങ്ങൾ കാണാനുമുണ്ട്. നമ്മുടെ പരിധിയിൽ വരുന്ന കാടുകളിൽ കറണ്ട് ഭാർഗവൻ, ഐസക് ജോൺ, മാരിയപ്പൻ, നായിഡു ഇവരൊക്കെ വർഷങ്ങളായി ആർക്കും പിടിക്കാൻ പറ്റാതെ വിലസുകയാണ്. ഇവരെയൊക്കെ തെളിവുകളോടെ പിടികൂടാൻ നമുക്ക് കഴിയണം.
കാടുമായുള്ള സാറിൻ്റെ ദീർഘകാലത്തെ പരിചയവും അനുഭവങ്ങളും ഞങ്ങളുമായി പങ്കുവച്ച ഞങ്ങൾക്കത് വലിയ സഹായമായിരിക്കും.
തീർച്ചയായും ഡീറ്റെയിൽഡായിട്ട് ഞാൻ എല്ലാം പറഞ്ഞു തരാം. Wish you all best of luck.
Thanks.
ഇത് നമ്മുടെ ജോസഫ് മാത്യുവിൻ്റെ മകളല്ലേ?
അതെ സാർ.
അച്ഛനെപ്പറ്റി വല്ല വിവരവും കിട്ടിയോ മോളെ?
ഇല്ല സർ, അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നതല്ലാതെ.
സോഫിയുടെ അമ്മ മെന്റൽ ഡിപ്രഷൻ കാരണം ചികിത്സയിലാണ് സാർ.
Is it? ഞാൻ അറിഞ്ഞില്ല. അമ്മ എവിടെയാണുള്ളത്?
വീട്ടിൽ തന്നെ അകത്തിട്ട് പൂട്ടിയിട്ടാ ഞാൻ വല്ലപ്പോഴും പുറത്തിറങ്ങുന്നത്.
How sad. കണ്ടില്ലേ വിനോദ്, ജോസഫ് മാത്യുവിൻ്റെ സത്യസന്ധതയ്ക്ക് കിട്ടിയ പ്രതിഫലം? ഡിപ്പാർട്ട്മെന്റിലെ ഒരു ജീവനക്കാരൻ മിസ്സായിട്ട് ഫലപ്രദമായ എന്തെങ്കിലും നടപടി ആരെങ്കിലും എടുത്തോ?
ഹോം മിനിസ്റ്റർക്ക് വരെ നിവേദനങ്ങളും പരാതികളൊക്കെ കൊടുത്തിട്ടുണ്ട് സാർ.
അതൊക്കെ പതിവ് രീതികൾ. മോള് വിഷമിക്കാതിരി. എനിക്ക് എവിടെയൊക്കെ സ്വാധീനം ചെലുത്താൻ കഴിയുമോ ആ വഴിയൊക്കെ ഞാൻ ശ്രമിച്ചു നോക്കാം. Don't lose your courage. We will try to find a solution.
ചേട്ടത്തി, ഈ ബാഗ് എടുത്ത് അകത്ത് വെച്ചോളൂ.
ഓ ശരി.
ആവശ്യത്തിനും അനാവശ്യത്തിനും ഫോൺ ചെയ്യുന്ന നീ ഇക്കാര്യം മാത്രം എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല?
സത്യത്തിൽ ഞാൻ മറന്നുപോയതാ ഏട്ടാ. എക്സാമിന്റെ തിരക്കുണ്ടായിരുന്നല്ലോ.
ഡോക്ടറെ ഭാർഗവൻ ഏതെങ്കിലും രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണോ? ബാംഗ്ലൂരിൽ ഭാർഗവന്റെ കൂടെ ഡോക്ടർ എങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞോ?
ഇല്ല, പിന്നീട് ഫോൺ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെ വിളിച്ചിട്ടില്ല. എനിക്ക് നാളെ തന്നെ ന്യൂസ് പ്ലസ് മാഗസിനിൽ ജോയിൻ ചെയ്യണം.
നാളെ തന്നെയോ? അപ്പോൾ ഒട്ടും വിശ്രമമില്ലെന്നർത്ഥം. പഠിത്തം, പരീക്ഷ, ജോലി.
പക്ഷെ ന്യൂസ് പ്ലസിൽ സർവൈവ് ചെയ്യണമെങ്കിൽ ചില്ലറ കളിയൊന്നും പോരാ.
ഹാർഡ് വർക്ക് ചെയ്യണം. ഏത് ജോലി ഇപ്പോൾ വളരെ ചലഞ്ചിങ് ആണല്ലോ. മേഴ്സി, സിമ്പതി തുടങ്ങിയ വാക്കുകളുടെ സ്ഥാനത്ത് ഇപ്പോൾ ഒറ്റ വാക്കേ ഉള്ളൂ, റിസൾട്ട്. റിസൾട്ട് ഉണ്ടാക്കിയില്ലെങ്കിൽ you are out.
തുടക്കത്തിൽ തന്നെ എഡിറ്ററെ ഞെട്ടിക്കാൻ വല്ല വഴിയുണ്ടോന്നാ ഞാൻ ആലോചിക്കുന്നത്.
ഞെട്ടിക്കാന്ന് വെച്ചാ
സെൻസേഷണൽ ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ഫീച്ചർ.
അത് ജെന്യുവിൻ ആയിരിക്കണമല്ലോ. പുറകെ നടന്ന് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ വിഷയം ഞാൻ തരാം.
എന്ത് വിഷയം?
ഈ കറണ്ട് ഭാർഗവൻ തന്നെ ഒരു വിഷയമല്ലേ? ജോസഫ് മാത്യുവിന്റെ തിരോധാനം, കഞ്ചാവ് മാഫിയയുടെ നീക്കങ്ങൾ എല്ലാം വെച്ചൊരു ഫീച്ചർ തയ്യാറാക്കുകയാണെങ്കിൽ ഈ സംഭവങ്ങൾ കൂടുതൽ ആളുകളുടെ ശ്രദ്ധയിൽ വരും. ചിലപ്പോൾ പോലീസിന്റെ ജാഗ്രത കൂട്ടാനും അത് സഹായിച്ചെന്ന് വരും.